ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും വയനാട് ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്ന കേരള ജനതയോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ താനൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താനൂർ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ശോഭ സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് നഗരം ചുറ്റി പോസ്റ്റ് ഓഫീസിന് മുൻപിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി VT Sophia ഉദ്ഘാടനം ചെയ്തു.
11 വർഷമായി നിരന്തരം എങ്ങനെ തകർക്കാം എന്ന് ആലോചിച്ചുകൊണ്ട് നിരവധിയായ പരീക്ഷണങ്ങൾ നടത്തി EDയെ ഉപയോഗിച്ചും ഗവർണർ ഉപയോഗിച്ചും വലിയ പ്രയാസത്തിലേക്ക് തള്ളിക്കൊണ്ടുപോയി സാമ്പത്തിക പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തെയാകെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ സമീപനം എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഇപ്പോ കേരളത്തിലെ ഈ രാജ്യത്തിനകത്തെ മനസാക്ഷി ഉള്ള ഏതൊരു മനുഷ്യനെയും പ്രയാസപ്പെടുത്തിക്കൊണ്ട് വയനാട് പോലെയുള്ള ഒരു മഹാദുരന്തം നടന്നിട്ട് ആ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പോലും തയ്യാറാകാതെ കേരളത്തിനകത്ത് അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടുള്ള അവഗണനയും വെറുപ്പും വയനാട്ടിലെ ജനങ്ങളുടെ മേൽ തീർത്തുകൊണ്ടാണ് മോദിയുടെ ഗവൺമെന്റ് ഈ കാലഘട്ടത്തിൽ കടന്നു പോകുന്നത്. പ്രദേശത്ത് ചൂരൽമലയിലും മുണ്ടക്കൈയിലേക്കുമൊക്കെ വയനാടിന്റെ ദുരന്തം കാണാൻ, ആ ദുരന്തമുണ്ടായ മണ്ണിലേക്ക് ഈ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മനുഷ്യർ ആ മലകൾ സന്ദർശിക്കാൻ, ആ പ്രദേശം സന്ദർശിക്കാൻ പോകുന്ന സമയത്ത് ഒരുപാട് രക്ഷിതാക്കൾ കൈകൂപ്പി നിന്നുകൊണ്ട് കരഞ്ഞു പറയുന്നത്, നിങ്ങളുടെ വലിയ വാഹനങ്ങളോ നിങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് ഞങ്ങളെ സന്ദർശിച്ചു പോകുമ്പോ, ആ സ്ഥലം കാണാൻ വരുമ്പോ അതിനടിയിൽ ഞങ്ങൾക്ക് കിട്ടാതെ പോയ 59 മൃതദേഹങ്ങളുണ്ട്, അതുകൊണ്ട് അവരെ വേദനിപ്പിക്കരുത് എന്ന് കണ്ണീരോട് കൂടി അവർക്ക് മുന്നിൽ പറയുന്ന രക്ഷിതാക്കളുടെ, സഹോദരങ്ങളുടെ, അമ്മമാരുടെ, അച്ഛന്മാരുടെ നിലവിളികൾ ഇന്നും വയനാടിനകത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
KM മല്ലിക ടീച്ചർ അധ്യക്ഷത വഹിച്ചു. KP Radha സ്വാഗതവും രാധ മാമ്പറ്റ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. മാർച്ചിന് ഷർമിള P, Suchitra Santhosh, Dhanya, Prajitha Sabitha എന്നിവർ നേതൃത്വം നൽകി. News desk 20 TV.